മാഷെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കാപ്പട്ടിക്കാരനാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതായത് പറയുന്നത് ആദർശത്തിന്റെ പേരിൽ യുക്തിവാദിയാണ് എന്ന് നടിക്കുകയാണ്, പിണറായി ഒരു ഭക്തൻ തന്നെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എവിടുന്നാ പറഞ്ഞത്?
ആഗോള ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു രഹസ്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്.
അയ്യപ്പ സംഗമം. തീർച്ചയായിട്ടും പിണറായി വിജയന് കിട്ടാവുന്ന ഏറ്റവും വലിയ അടിയാണത്. അദ്ദേഹം കാപട്യക്കാരനാണ്, ഹിപ്പോക്രാറ്റാണ് എന്നാണല്ലോ, തട്ടിപ്പുകാരനാണെന്നുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ആഗോള അയ്യപ്പ സംഗമത്തിൽ വെച്ച് പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്നു വെള്ള എനിക്ക് പിണറായി വിജയൻ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനമായിരിക്കും അത്, ഏറ്റവും വലിയ ആക്ഷേപമായിരിക്കും അത്. അദ്ദേഹത്തിന് മറ്റുള്ളവരെ ആക്ഷേപിച്ചല്ലേ ശീലമുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് അത് പിണറായി വിജയൻ ആക്ഷേപമായി തീരും? ഒന്ന്, ഒരിക്കൽ പോലും അത് kerala ത്തിലെ ജനങ്ങളോട്, അദ്ദേഹത്തെ തെരഞ്ഞെടുത്തയച്ച ജനങ്ങളോട്, അദ്ദേഹത്തിൻ്റെ അനുയായികളായ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരോട് അദ്ദേഹം ഇന്നുവരെ അത് പറഞ്ഞിട്ടില്ല. ഞാൻ അവിശ്വാസിയാണെന്ന് നടിച്ചിട്ടേ ഉള്ളൂ.
അതെ,
ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് കാണിച്ചത് കണ്ടിട്ടില്ലേ?
ഉം
അത് കണ്ടില്ലേ? അവിടെയാണോ അയ്യപ്പൻ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പോ പോരുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തെ, അതാണ് അദ്ദേഹത്തിൻ്റെ നിലപാടെങ്കിൽ അതായിരിക്കണം നിലപാട്. പക്ഷെ സ്വകാര്യമായി അദ്ദേഹം രണ്ട് തവണ ശബരിമലക്ക് പോയി എന്നൊക്കെ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്.
പോയിന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട് മാഷെ.
അപ്പൊ എമ്മാതിരി
സ്വകാര്യമായിട്ടാണോ എങ്ങനെയോ രണ്ട് തവണ പിണറായി അയ്യപ്പനെ കാണാൻ പോയിട്ടുണ്ട്. മാത്രമല്ല ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മാർക്സിസ്റ്റുകാർ അയ്യപ്പ ഭക്തരാണെന്ന് കൂടി വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി എന്ത് വരാനാണ് മാഷെ?
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇനി എന്ത് കിട്ടാനാണ്? ഇതൊരു കാര്യം വളരെ സിമ്പിളാണ്. ഇത് ഈ പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ശതമാനത്തിന്റെ കണക്ക് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം തീർ തീർച്ചയാണ്, കണ്ണൂർ ജില്ലയിലൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ, സി പി എം പ്രവർത്തകന്മാർ മഹാഭൂരിപക്ഷവും, ഞാൻ രണ്ട് കാര്യം കണ്ടിട്ടുണ്ട്. അവിടെ ഈ തെയ്യം കെട്ടിയാടുന്ന സകല കോവിലുകളെ, ക്ഷേ ഈ തെറ ക്ഷേത്രങ്ങളുടെയും നടത്തിപ്പുകാരവരാണ്, ഉത്സവങ്ങളുടെ നടത്തിപ്പുകാരാരാണ് അവരാണ്, ആചാരങ്ങളുടെ നടത്തിപ്പുകാരവരാണ്. വേണ്ട, പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ മുഴുവൻ നടത്തിപ്പും അവരാണ്. അപ്പോൾ പല ക്ഷേത്ര കമ്മിറ്റികൾ മാത്രമല്ല, ചില ക്ഷേത്ര കമ്മിറ്റികളൊക്കെ ആർ എസ് എസ്സുകാരുടെ കൈപ്പില കയ്യിലായിപ്പോയി എന്ന് പറഞ്ഞിട്ട് പാർട്ടി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട് ക്ഷേത്ര കമ്മിറ്റികൾ കാരണം രാഷ്ട്രീയമായിട്ട് അത് പിടിച്ചെടുക്കണം എന്നൊക്കെയല്ല. ഇതിനിടയിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ തട്ടിപ്പ്? ഇപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ എന്നെങ്കിലും ആരെങ്കിലും ഇതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസമാകാം. മാർസിയൻ കൺസെപ്റ്റിലെ ദൈവം എന്താണ്, ദൈവവിശ്വാസം എന്താണ്? പക്ഷേ മാർക്സിസം ദൈവത്തെ അംഗീകരിച്ചില്ലെങ്കിലും മാർക്സിസ്റ്റുകാർ വലിയ തോതിൽ അംഗീകരിച്ചിട്ടുണ്ട്. അത് പണ്ടും ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണെന്ന് തെളിയിക്കാനുള്ള ധാരാളം രേഖകൾ പണ്ട് പണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിലേറ്റവും ആദ്യത്തെ പുസ്തകം ഞാൻ കണ്ടത് ദാമോദരൻ്റെ, കെ ദാമോദരൻ്റെ പുസ്തകം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സോവിയറ്റ് യൂണിയൻ റഷ്യൻ വിപ്ലവത്തെ മലയാളിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു പുസ്തകം എഴുതി.
ഉം.
ആ പുസ്തകത്തിന് അദ്ദേഹം കൊടുത്ത തലക്കെട്ട് യേശു ക്രിസ്തു മോസ്കോവിൽ എന്നാണ്. ലെനിൻ നടത്തിയ വിപ്ലവമാണ്, മാർക്സിൻ്റെ ആവേശത്തിലുണ്ടായ വിപ്ലവമാണ്. അങ്ങനെയാണെങ്കിൽ മാർക്സ് മോസ്കോവിൽ നിന്നല്ല, ലെനിൻ മോസ്കോവിൽ നിന്നല്ല, യേശു മോസ്കോവിൽ. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ഭാരം ചുമക്കുന്നവരുടെയും വണ്ടി വലിക്കുന്നവരുടെയും രാജ്യമാകുന്നു സ്വർഗരാജ്യം. അങ്ങനെയല്ലേ?
ഉം.
ഭാരം ചുമക്കുന്നവരെ വണ്ടി വലിക്കുന്നവരെ വരുവിൻ, നിങ്ങൾക്കുള്ളതാകുന്നു സ്വർഗരാജ്യം. ആ സ്വർഗം പിറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുദേവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന ആത്മീയമായ സാമ്രാജ്യം ഞങ്ങളിതാ ഭൗതികമായി ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അന്ന് അതിനെതിരെ വലിയ എതിർപ്പുണ്ടായിട്ടോ. അതിന് അന്ന് അന്നത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ ഫാദർ വടക്കൻ അതിനെതിരായൊരു പുസ്തകം എഴുതി. ദാമോദരന്റെ പുസ്തകത്തിനെതിരായൊരു പുസ്തകം എഴുതി. യേശു മോസ്കോവിലോ എന്നാണ് ചോദ്യം.
ഉം.
യേശു ക്രിസ്തു മോസ്കോവിലോ എന്ന പുസ്തകം പുസ്തകമാണേ, രണ്ടും കനപ്പെട്ട പുസ്തകമാണ്.
ആ.
ഒരു സം അതാണ് ഒരു സംവാദത്തിൻ്റെ സംസ്കാരം. ഒരു പരമ്പരയുണ്ടായ ഉടനെ ഈ പറഞ്ഞ പരനാറി എന്നൊന്നും വിളിക്കാതെ, എന്താ പറയുക, ഈ പിതൃശൂന്യം എന്നൊന്നും വിളിക്കാതെ, നികൃഷ്ട ജീവി എന്നൊന്നും വിളിക്കാതെ, കൂലംകുത്തി എന്നൊന്നും വിളിക്കാതെ ഫാദർ വടക്കൻ ആ പുസ്തകത്തിന് ആശയപരമായി മറുപടി എഴുതി.
കുലംകുത്തി എന്ന് വിളിക്കാതെ.
ആത്മീയ പക്ഷത്തു നിന്ന്, ക്രിസ്ത്യാനികളുടെ പക്ഷത്തു നിന്ന് തന്നെ മറുപടി എഴുതി. ആ യേശു നിങ്ങളുടെ സായുധ വിപ്ലവം കൊണ്ട് പിറക്കുന്ന യേശു അല്ല എന്നൊക്കെ പറഞ്ഞ് മറുപടി എഴുതി. ദാമോദരൻ വിട്ടില്ല. ദാമോദരൻ ഈ ഫാദർ വടക്കൻ്റെ പുസ്തകത്തിനെ ചീത്ത വിളിക്കാനും പോയില്ല. ഫാദർ വടക്കനെ ആദരപൂർവ്വം ഫാദർ വടക്കനെ എൻ്റെ പുസ്തകം വാങ്ങി വായിച്ച് ദീർഘമായി പഠനം നടത്തിയിട്ട് അതിനും അടുത്ത പുസ്തകം. അപ്പോൾ ഒരു സംവാദത്തിൻ്റെ പരമ്പരയിൽ മൂന്നാമത്തെ പുസ്തകം. എന്താ പുസ്തകത്തിൻ്റെ പേര് എന്ന് പറയോ? അതെ, യേശു മോസ്കോവിൽ തന്നെ എന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, യേശു ക്രിസ്തു മോസ്കോവിൽ, യേശു ക്രിസ്തു മോസ്കോവിലോ? അതെ, യേശു മോസ്കോവിൽ തന്നെ.
എത്ര മാന്യമായ.
അതാണ് മാന്യമായൊരു സംസ്കാരം. അന്ന് ഈ യഥാർത്ഥത്തിൽ വിശ്വാസിയാകാമോ കമ്മ്യൂണിസ്റ്റുകാരന് എന്ന് എന്നോട് ചോദിച്ചാൽ, ഇപ്പോൾ അടിസ്ഥാന പ്രമാണങ്ങളിൽ മതവിശ്വാസത്തിനെതിരല്ല കമ്മ്യൂണിസം തെളിയിക്കാൻ പറ്റും. അത് ഇവർ ഈ പറയുന്ന പോലെ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞതൊക്കെ ഈ വിവർത്തനത്തിൻ്റെ ഒരു വലിയ തെറ്റിദ്ധാരണ, ദുർവ്യാഖ്യാനാണ്. അന്ന് കറുപ്പ് എന്ന് പറയുന്ന ഓപ്പിയം എന്താണെന്നറിയോ? നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഓപ്പിയമാണ് അനസ്തേഷ്യ. അന്ന് വേദനിക്കുന്ന മനുഷ്യൻ്റെ വേദനയ്ക്ക് സമാഹാരം നൽകുന്ന, വേദന മറന്നുപോകുന്ന ഒരു മരുന്നായിട്ടാണ് ഓപ്പിയത്തിന്.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. കാരണം അതിൻ്റെ മുമ്പുള്ള സെൻറ്റൻസ് മനുഷ്യ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞ മാനിഫെസ്റ്റോയിലെ വാക്യത്തിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ വാക്യങ്ങൾ നോക്കിയാൽ മതി. ഹൃദയമില്ലാത്ത ലോകത്തിൻ്റെ ഹൃദയമാകുന്നു മതം, ആത്മാവില്ലാത്ത സാഹചര്യത്തിലെ ആത്മാവാകുന്നു മതം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഉള്ള് ഉള്ള് മഹാശൂന്യമായി തീരുമ്പോൾ അവിടെ നമുക്ക് നൽകുന്നൊരു സാന്ത്വനത്തിന്. അങ്ങനെ നിഷ്കളങ്കനായ വിശ്വാസിയുടെ മനസ്സിലെ വിശ്വാസമാണ് ദൈവം. ആ വിശ്വാസത്തിനെ എതിർക്കണമെന്ന് മാർക്സും പറഞ്ഞിട്ടില്ല. പിന്നെ അടുത്ത അധ്യായം, ഇപ്പോൾ മാർക്സ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ അധ്യായം ഈ തൊഴിലാളിയും ബൂർഷ്വാസിയും എന്നാണ്. തൊഴിലാളിയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, തൊഴിലാളിയുടെ ഒടുവിലത്തെ നേരത്തിന് കൂലിയില്ല, പട്ടിണിയാണ്, അമിതമായ ജോലി ജോലിഭാരമാണ്, കഷ്ടപ്പാടാണ്, പീഡനമാണ്, ത്യാഗമാണ് ഒക്കെ പറഞ്ഞിട്ട് ആ തൊഴിലാളിക്ക് ഒടുവിലത്തെ ആശ്വാസമാണ് ഭഗവാനെ കാക്കണേ, ഈശ്വര കാക്കണേ, പടച്ചവനെ കാക്കണേ എന്ന് പറയുന്നുണ്ടല്ലോ. അത് തെറ്റല്ല, ആ വിശ്വാസിക്ക് ഇതൊരു സാന്ത്വനമാണ് എന്ന് മാർക്സ് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത അധ്യായത്തിൽ ബൂർഷ്വാസിയെക്കുറിച്ച് പറയുന്നിടത്ത് അവനെ സൂക്ഷിക്കണം, അവനെ വെറുതെ വിടാൻ പാടില്ല. അവൻ്റെ ഈശ്വരൻ ആരാണ്? അവൻ്റെ ഈശ്വരൻ അവൻ ചൂഷണം ചെയ്തുണ്ടാക്കിയ ആസ്തിക്ക് കാവൽ നിർത്തുന്നവനാണ്. അവൻ്റെ ബൂർഷ്വാസിയുടെ സകലമാന ചൂഷണങ്ങൾക്കും കൂട്ടുപിടിച്ച് കുടിക്കുന്ന ദൈവത്തെയാണ്. അവൻ ദൈവത്തെ വിറ്റ് കാശാക്കുകയാണ്. അങ്ങനെ ദൈവത്തെ വിപണനം ചെയ്യുന്നവനും ദൈവത്തെ സാന്ത്വനമായി നെഞ്ചേറ്റി വാങ്ങുന്നവനും രണ്ടാണല്ലോ. ഒന്ന് തൊഴിലാളിയാണ്, മറ്റേത് ബൂർഷ്വാസിയാണ്. മാർക്സിൻ്റെ കാഴ്ചപ്പാടും അങ്ങനെ. അപ്പം ഞാൻ പറയുന്നത് ഇതിനെ പിന്നീട് ഞാനൊരു ധാരാളം പുസ്തകങ്ങൾ ആ പരമ്പരയിൽ കണ്ടിട്ടുണ്ട്. ഇസ്ലാമും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്നൊരു പുസ്തകം പി ടി ഭാസ്കര പണിക്കർ എഴുതിയിട്ടുണ്ട്. പി ടി ഭാസ്കര പണിക്കരാണ് കേരളത്തിൽ ആദ്യമായി ഒരു അധികാര സ്ഥാനം വഹിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ. ആദ്യമായി എന്ന് പറഞ്ഞാൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ അധ്യക്ഷനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഇ എം എസ് അധികാരത്തിൽ വരുന്നതിൻ്റെ മൂന്ന് കൊല്ലം മുമ്പ് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ അധ്യക്ഷനായി. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഇസ്ലാമും കമ്മ്യൂണിസ്റ്റുകാരും. എന്ന് വെച്ചാൽ പ്രവാചകനായ മുഹമ്മദ് നബി പട്ടിണിപ്പാവങ്ങളുടെ മോചനത്തിന് കണ്ടെത്തിയ മാർഗം എന്താണോ ആ മാർഗം തൻ നടപ്പാക്കാൻ തന്നെയാണ് ഞങ്ങൾ ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നതെന്ന് പറയുന്ന പുസ്തകമാണ് ഇസ്ലാമും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു മാർഗമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചിരുന്ന മാർഗം എന്താണ്? ദാമോദരൻ വിശ്വാസിയല്ല, പി ടി ഭാസ്കര പണിക്കരും കമ്മ്യൂണിസ്റ്റുകാരാണ്, വിശ്വാസിയല്ല. ഞങ്ങൾ വിശ്വാസികളല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ തന്നെ വിശ്വാസികൾക്ക് വേണ്ടി ഞങ്ങളുടെ കർമ്മവും കർമ്മവും ജീവിതവും സമരങ്ങളും നീക്കി വെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതാണ് കമ്മ്യൂണിസ്റ്റ് രീതി. പിണറായി വിജയന്റെ രീതി ഇപ്പോൾ വള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതനുസരിച്ച് അങ്ങനെയല്ല, ഇത് കള്ളത്തരമാണ്. അദ്ദേഹം രണ്ട് തവണ ശബരിമലയിൽ ചെന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അതെ,
അത് നാട്ടുകാർ നാട്ടുകാരോട് പറഞ്ഞു ഞാൻ മലക്ക് പോകുന്നുണ്ട് സഖാക്കളെ നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. അദ്ദേഹത്തിന് അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? സ്വകാര്യമായി മതവിശ്വാസം അദ്ദേഹം പാലിക്കുന്നുണ്ടെങ്കിൽ അത് ഇത് ഇതുവരെ മലയാളിയോട് പറഞ്ഞിട്ടില്ല. അത് പറയാ
അദ്ദേഹത്തിന്റെ കുടുംബമായാലും പാലിക്കുന്നുണ്ടാവാമല്ലോ മാഷെ.
ആ കുടുംബത്തിന് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാവുന്നൊരു ന്യായമുണ്ട്. ഇ എം എസ് കടുത്ത അവിശ്വാസിയായിരുന്നു. അദ്ദേഹം ഈ ബ്രാഹ്മണ്യത്തിൻ്റെ പൂണൂല് സ്വന്തം ജീവിതത്തിൽ നിന്ന് ചെറുപ്പത്തിലെ പൊട്ടിച്ച് കത്തിച്ച് ചാമ്പലാക്കിയിട്ട് ആ ചാരം അക്കാലത്തെ മതമേധാവികൾക്ക് അയച്ചു കൊടുത്താൽ കൊടിയ വിപ്ലവകാരിയാണ്. പക്ഷേ അദ്ദേഹം കുടുംബത്തിൽ ജനാധിപത്യവാദിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ ഭൗതികവാദവും മാർക്സിസവും ഒന്നും ആര്യ അന്തർജനത്തിന് മനസ്സിലായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അവർ മനസ്സിലായത് മുഴുവൻ സ്വീകരിച്ചു കേട്ടോ. അവർക്ക് മനസ്സിലായത് അവർക്ക് മനസ്സിലായത് ഈ ഇതൊക്കെ എൻ്റെ എൻ്റെ ഉണ്ണിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിന് ദീർഘായുസ് നൽകണമെന്ന് പ്രാർത്ഥിക്കാൻ അവർ കൃത്യമായി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും അങ്ങനെയുണ്ട്. ഇപ്പോൾ കാട്ടായിക്കോണം ശ്രീധരൻ എന്ന് പറയുന്ന ഒരു നേതാവ് അവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അദ്ദേഹം പണ്ട് സി പി എമ്മിൻ്റെ ഒരു മഹിളാ അസോസിയേഷൻ്റെ എന്തോ ഒരു വലിയ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ആ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി അവിടുത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ മറ്റോ മറ്റോ വഴിപാട് നേർന്നു അത്രേ. അത് വാർത്ത ഉണ്ടായിരുന്നു, വലിയ പത്രവാർത്തയായിരുന്നു അന്ന്, വിവാദമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, വിശ്വാസി വിശ്വാസത്തെ മാനിച്ചുകൊണ്ട്.
ഒരിക്കൽ Shobha Surendran, B J P നേതാവ്, അവരുടെ പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പൊ ഞാനത് മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അതിൽ അവർ പറയുകയാണ്, ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അരയിൽ അരയിലെ രസമണി അത് ഏത് ജ്യോതിഷം കൊടുത്തിട്ട്.
ആ ഞാൻ കേട്ടിട്ടുണ്ട് ആ ചോദ്യം. അല്ല, ഇത് ന്യായമാണ്. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും മധുരയിലെ പാർട്ടി കോൺഗ്രസിന് പിണറായി വിജയൻ പോയപ്പോൾ കുടുംബസമേതം പോയി, തിരിച്ചു വന്നപ്പോൾ ഭാര്യയും മക്കളെയും മോളെയും കാണുന്നില്ല. അപ്പോൾ ആരോ ക്യാമറ വെച്ച് പിടിച്ചു. തഞ്ചാവൂരിലെ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ വിഘ്നേശ്വരൻ, എന്താണ് പറയുക, ഈ മാർഗ ഇദ്ദേഹത്തിന്റെ സകലമാന രക്ഷ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആത്മ എന്താണ് പറയുക, ആ അത് തന്നെ, അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദീർഘായുസിന് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥനയ്ക്കാണ് പോയത് അത്രേ.
ആത്മരക്ഷ രക്ഷ. ആ
അവർ പോയത് കുടുംബത്തിന്റെ പോക്കാണെന്ന് കൂട്ടിയാൽ അതിപ്പോൾ കോടിയേരിയുടെ ഭാര്യ പോയിരുന്നു, പൂമൂടൽ പൂമൂടൽ വിവാദം കേട്ട് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ ഇതിൽ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അത് ജനങ്ങളോട് സത്യസന്ധമായി ഈ ഒരാൾ വിശ്വാസി അങ്ങനെ പറഞ്ഞ ആളുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ഈ പറഞ്ഞ അധികാര പദവിയിലൊന്നും ഇരുന്ന ഒരാളല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിൻ്റെ ആശയത്തിനും വേണ്ടി ജീവിച്ച വലിയൊരു എഴുത്തുകാരനുണ്ടായിരുന്നു malayalam ത്തിൽ, ചെറുകാട് ചെറുകാട് ഗോവിന്ദ പിഷാരടി.
ഉം
അദ്ദേഹം എല്ലാ മാസവും മിക്കവാറും ഈ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ അദ്ദേഹത്തെ കാണൂല. അന്ന് പാർട്ടിക്ക് കടുത്ത വിലക്കാണ്, മതവിശ്വാസം പാടില്ല കേട്ടോ, മതവിശ്വാസത്തിന് കടുത്ത വിലക്ക് വിശ്വാസിക്ക്, പാർട്ടി മെമ്പർമാർക്ക്. ഇദ്ദേഹം പാർട്ടി മെമ്പറാണ്, നേതാവാണ്, തൊഴിലാളി വർഗത്തിന്റെ നേതാവാണ്, അധ്യാപക പ്രസ്ഥാന നേതാവാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും പാർട്ടി പാർട്ടിയുടെ ഈ കടുത്ത വിലക്കുകളൊക്കെ നിലനിൽക്കുമ്പോഴും ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ മൂപ്പരെ കാണൂല, മൂപ്പര് മുങ്ങും. പിന്നെ ആത്മകഥയും, പിന്നെ മൂപ്പര് പരാതി വരുമ്പോൾ പാർട്ടി പാർട്ടിയിൽ വലിയ അന്വേഷണം, ചെറുകാടിനെ കാണാനില്ല എന്നൊക്കെ അന്വേഷണം വന്നപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ എവിടെ പോയതാണെന്നറിയോ, ഞാനൊന്ന് മൂകാംബി വരെ പോയതാ. മൂകാംബിയിൽ ദേവിയെ കണ്ടൊന്ന് തൊഴുതാലേ എനിക്ക് സമാധാനം വരുള്ളൂ, അതിനു വേണ്ടി പോയതാണ്. അങ്ങനെ പോകാമോ എന്നൊക്കെ ചോദിച്ചു വലിയ കലഹം. പാർട്ടിക്കാരനല്ലേ, സഖാവല്ലേ, കമ്മ്യൂണിസ്റ്റ് അല്ലേ? അദ്ദേഹം പതുക്കെ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ പോയത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പാർട്ടി തീരുമാനിച്ചോളൂ, ഏത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്, പക്ഷെ ഞാൻ അവിടെ നടത്തിയ പ്രാർത്ഥന എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന പറഞ്ഞു, ദേവി, അടുത്ത സമരത്തിലും ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് വേണ്ടി പൊരുതാൻ
ഉം.